Palakkad സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന സഖി കേന്ദ്രത്തിൽ നിന്ന് മൂന്ന് പെൺകുട്ടികളെ കാണാതായി. പതിനഞ്ചംഗ പ്രത്യേക സംഘം അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. കുട്ടികൾ പോയതായി സംശയമുള്ള ഇടങ്ങളിൽ പരിശോധന നടക്കുന്നുണ്ട്. നിർഭയ കേന്ദ്രങ്ങളിൽ ഭയമില്ലാതെ ജീവിക്കാനുള്ള സൗകര്യമൊരുക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും ആശങ്കകൾ ആരോഗ്യമന്ത്രി അറിയിച്ചെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. നമുക്ക് പ്രതികരണം ഒന്ന് കേട്ടുവരാം.
അതീവ ഗുരുതരമായിട്ടുള്ള കാര്യം. ആ പേര് തന്നെ എങ്ങനെ വന്നതാണെന്നും ആ സ്ഥാപനങ്ങൾ എന്തർത്ഥത്തിൽ തുടങ്ങിയതാണെന്നും നമുക്കെല്ലാവർക്കും അറിയാം. നിർഭയ എന്ന് പേരിട്ടതുകൊണ്ട് കാര്യമില്ല. ഭയമില്ലാതെ അവിടെ സൗകര്യത്തോടെ കഴിയാൻ ഈ പറയുന്ന അതിജീവിതകൾക്ക് സാഹചര്യം ഒരുക്കാൻ ഗവൺമെൻറ് തയ്യാറാവണം. ആ ഹെൽത്ത് മിനിസ്റ്റർ വിളിച്ചിരുന്നു. ഇപ്പം ഞാനിപ്പോൾ ഒരു ഒരു രണ്ടാഴ്ച മുമ്പ്. എത്രയോ മാസമായിട്ട് അവർക്ക് സാലറി കിട്ടുന്നില്ല. അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകളെ നമ്മൾ അവർ മെൻ്റലി ഫിസിക്കലി ഫിറ്റ് ആണെങ്കിലല്ലേ ഈ വരുന്ന കുട്ടികളെ അവർക്ക് ടേക്ക് കെയർ ചെയ്യാൻ കഴിയുള്ളൂ.
നമ്മൾ ഈ മൂന്ന് പെൺകുട്ടികൾ സഖി സ്റ്റോപ്പ് സെൻറ്ററിൽ നിന്ന് ഇന്നലെ വൈകിട്ട് മിസ്സിംഗ് ആയിരുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പോലീസ് വിവരം കിട്ടിയ ശേഷം നമ്മൾ ഒരു വിവിധ സംഘങ്ങളായിട്ട് പരിശോധന തുടങ്ങി. സി സി ടി വികൾ അവിടെ ഫീൽഡിലുള്ള ഇൻ്റലിജൻസും കളക്ട് ചെയ്ത് പരിശോധന തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് അവരെ അവരെക്കുറിച്ചുള്ള ഒരു പോയ സ്ഥലങ്ങളൊക്കെ എവിടേക്ക് പോകുന്ന, ഏത് ഭാഗത്തേക്ക് പോയ വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിസിൽ നമ്മൾ മൂന്ന് I പിമാർ ആൻഡ് മൂന്ന് എസ് ഐസ് അടക്കമുള്ള വിവിധ സംഘങ്ങളായിട്ട് ടീം സ്പ്ലിറ്റ് ചെയ്ത് ഇപ്പോൾ ഒരു മോർണിംഗ് ഇപ്പോൾ റിവ്യൂ ഒന്ന് നടത്തിയതാണ്. അപ്പോൾ അതിൻ്റെ ആ ടീം ഫീൽഡിലാണ്. അപ്പോൾ അവർ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് പിടിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ ഭാഗത്തു നിന്നുണ്ടാകും.
വിവരങ്ങളുമായി ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുന്നു. ഇക്ബാൽ, ഇന്നലെ വൈകുന്നേരമാണ് കുട്ടികളെ കാണാതായത്. എന്തെങ്കിലും സൂചനകൾ കിട്ടിയിട്ടുണ്ടോ ഇതുവരെ?
അരുൺ, ഇന്നലെ വൈകിട്ട് വൈകിട്ട് ആറ് മണിയോട് കൂടിയാണ് Palakkad ജില്ലാ ആശുപത്രിക്ക് മുകൾ നിലയിൽ പ്രവർത്തിക്കുന്ന ഈ സഖി കേന്ദ്രത്തിൽ നിന്നും ഈ മൂന്ന് കുട്ടികളെയും കാണാതായത്. രണ്ട് പതിനേഴ് വയസ്സുകാരിയും ഒരു പതിനാല് വയസ്സുകാരിയുമാണ് കാണാതായത്. ഉടൻ തന്നെ ഈ സഖി കേന്ദ്രത്തിലെ ജീവനക്കാർ പോലീസിനെയും അതുപോലെ തന്നെ സി ഡബ്ല്യു സിയെയും വിവരം അറിയിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി മുതൽ തന്നെ ഈ കുട്ടികൾക്ക് വേണ്ടി വലിയ രീതിയിലൊരു അന്വേഷണമാണ് പോലീസ് നടത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ നമ്മൾ Palakkad ജില്ലാ പോലീസ് മേധാവിയായ ആർ ആനന്ദുമായി ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് പതിനഞ്ചംഗ പ്രത്യേക അന്വേഷണ സംഘത്തെയാണ് കുട്ടികളെ കണ്ടെത്താൻ വേണ്ടി നിയോഗിച്ചിട്ടുള്ളത്. ഇതിൽ മൂന്ന് എസ് ഐമാരും മൂന്ന് സി ഐമാരും ഉൾപ്പെടെ അടങ്ങുന്നതാണ് ഈ അന്വേഷണ സംഘം എന്നുള്ളൊരു കാര്യമാണ്. സി ഡബ്ല്യു സി ചെയർമാനുമായി സംസാരിച്ചപ്പോൾ ഇന്നലെ വൈകിട്ട് പെട്ടെന്ന് ഈ കുട്ടികളെ കാണാതായി എന്നുള്ളൊരു വിവരം മാത്രമാണ് തങ്ങൾക്ക് ലഭിച്ചതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ജീവനക്കാരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് വീട്ടിലേക്ക് പോകണമെന്നൊരു ആവശ്യം കുട്ടികൾ ഉയർത്തിയിരുന്നു. പോക്സോ അതിജീവിതന്മാരാണ്. പക്ഷേ ഈ കുട്ടികളെ വിട്ടയക്കുന്നതിൽ ചെറിയ രീതിയിലുള്ള നിയമപ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതുകൊണ്ടാണ് വിട്ടയക്കാതിരുന്നത്. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നിർഭയ കേന്ദ്രത്തിലായിരുന്ന ഈ കുട്ടികൾ പതിനൊ പത്തൊൻപത് അംഗ സംഘമായി ഈ കേന്ദ്രത്തിൽ നിന്നും സെക്യൂരിറ്റി ജീവനക്കാരുടെ കണ്ണ് വെട്ടിച്ച് പുറത്തു പോയിരുന്നു. ആ കുട്ടികളെ പിന്നീട് നിർഭയ കേന്ദ്രത്തിലാക്കിയിരുന്നു. ഇതിനിടയിലാണ് ഈ മൂന്ന് കുട്ടികളെ കഴിഞ്ഞ ദിവസം ഈ സഖി കേന്ദ്രത്തിലേക്ക് എത്തിച്ചത്. പക്ഷേ ഈ കുട്ടികളെ വീട്ടിലേക്ക് പോകാനുള്ള അനുവാദം അനുവാദം നൽകാതെ ആയതോടുകൂടിയാണ് കുട്ടികൾ വീണ്ടും ഈ കേന്ദ്രത്തിലെ ജീവനക്കാരുടെ കണ്ണ് വെട്ടിച്ച് പുറത്തു പോകുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഈ വിഷയത്തെ തുടർന്ന് കൂടുതൽ പ്രതികരണങ്ങളാണ് പല ഭാഗത്തു നിന്നും ഉയർന്നത്. ഇപ്പോൾ പൊതുപ്രവർത്തകനായ ബോബൻ മാട്ടുമന്ത ഉൾപ്പെടെയുള്ള ആളുകൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇവരെല്ലാം ഉയർത്തുന്നത് ഇത് പൂർണ്ണമായും സർക്കാർ സംവിധാനത്തിനെയും അല്ലെങ്കിൽ സി ഡബ്ല്യു സിയുടെയും പിഴവാണെന്നാണ്. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു പ്രതികരണം നടത്തുന്നത്?
ഇവിടെ ഈ ആ, ഈ മാസം മൂന്ന് തവണയാണ് ഈ നിർഭയ കേന്ദ്രത്തിൽ നിന്നും ഇത്തരം ഈ കുട്ടികൾ ഇത്തരത്തിൽ ചാടിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നത്. സ്വാഭാവികമായും ഇവിടെ ഇവർ ചാടിപ്പോകാനുള്ള സാഹചര്യം എന്താണെന്ന് ഒരു പരിശോധനയ്ക്ക് സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാവുന്നില്ല എന്നതാണ് വാസ്തവം. ഇപ്പോൾ സി ഡബ്ല്യു സി ഉൾപ്പെടെയുള്ള ഏജൻസികളുണ്ടെങ്കിലും സാമൂഹ്യ നീതി വകുപ്പുണ്ടെങ്കിലും കൃത്യമായ ഒരു കാരണം കണ്ടെത്താനുള്ള നടപടികളില്ല. ഒരിക്കലും ജീവിതത്തിൽ ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഒരു മുറിവിലൂടെ കടന്നു പോകുന്നവരാണ് ഈ നിർഭയ കേന്ദ്രങ്ങളിൽ എത്തപ്പെടുന്നത്. അവർക്ക് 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 അവിടെ റിക്രിയേഷനുള്ള, അവർക്ക് ഇത്തരം കാര്യങ്ങൾ ഓർക്കാൻ ഒരിക്കലും ആ, സാഹചര്യമില്ലാത്ത തരത്തിലുള്ള ഒരു അന്തരീക്ഷമാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ അന്തരീക്ഷം ഒരുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെടുന്നു എന്നതാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്.